ഓഗസ്റ്റ് 3, 1984-ൽ തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ ആർമി ഓഫീസർ കൃഷ്ണ ബഹദൂറിന്റെയും മുൻ നേപ്പാളി ദേശീയ ഫുട്ബോൾ ടീം പ്ലെയർ സുശീലയുടെ മകനായി ജനനം. 2002-ൽ തുടക്കം കുറിച്ച ഫുട്ബോൾ കരിയർ 2025-ലെത്തുമ്പോൾ ഫുട്ബോളിലുള്ള തന്റെ ആത്മാർപ്പണം കൊണ്ട് നേടിയെടുത്തത് രാജ്യത്തെ മികവുറ്റ കായിക താരങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മൂല്യമേറിയ പുരസ്കാരങ്ങൾ. പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല, the goal machine, captain fantastic എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന, നിലവിൽ ഇന്റർനാഷണൽ ഗോൾ വേട്ടക്കാരിൽ സാക്ഷാൽ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുമൊപ്പം 95 ഗോളുകളുമായി മൂന്നാം സ്ഥാനത്ത് തുടരുന്ന ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രിയെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ 40-ാം വയസ്സിലെ ദേശീയ ടീമിലേക്കുള്ള ഐതിഹാസികരമായ മടങ്ങിവരവിനെ കുറിച്ചാണ്.
2011-ൽ അർജുന അവാർഡ്, 2019-ൽ പത്മശ്രീ എന്നിവ നൽകി രാജ്യം ഛേത്രിയെ ആദരിച്ചു. 2021-ൽ രാജ്യം ഖേൽരത്ന പുരസ്കാരം നൽകുന്നതോടെ ചരിത്രത്തിൽ ആദ്യമായി ഈ പുരസ്കാരം നേടുന്ന ഫുട്ബോൾ താരമായി ഛേത്രി മാറി. 2023-ൽ നടന്ന സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കുവൈത്തിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് ഇന്ത്യ വിജയിക്കുകയും 5 ഗോളുകളുമായി ആ വർഷത്തെ ടോപ്പ് സ്കോററായി ഛേത്രി മാറുകയും ചെയ്തു. 2024 മെയ് 16-ന് ഫിഫ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ കുവൈത്തുമായുള്ള മത്സരത്തോടുകൂടി തന്റെ ഐതിഹാസികമായ 19 വർഷത്തെ ഫുട്ബോൾ ജീവിതത്തോട് വിട പറഞ്ഞ ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോളർ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തുകയാണ്, തന്റെ നീലക്കുപ്പായം വീണ്ടും അണിയാൻ. ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ വമ്പൻ ട്വിസ്റ്റുമായാണ് ഐതിഹാസിക നായകന്റെ ഈ തിരിച്ചുവരവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാടോടി കഥകളെ അവിസ്മരണീയമാക്കുന്നതിന് തുല്യമായി തന്റെ രാജ്യത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന രാജാവിന്റെ അവിശ്വസനീയമായ തിരിച്ചുവരവ്. അതെ, അങ്ങനെയൊരു തിരിച്ചുവരവിനാണ് ഈ മാസം 25-ന് AFC championship സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള സൗഹൃദ മത്സരത്തിൽ മാലദ്വീപിനെതിരെ തന്റെ ഇന്റർനാഷണൽ ഗോൾ 95-ലേക്ക് ഉയർത്താനും ഛേത്രിക്ക് സാധിച്ചു. 40-ാം വയസ്സിലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മിന്നും ഫോമിലുള്ള താരം ബംഗളൂരു എഫ്സിക്കായി ഈ സീസണിൽ 24 കളികളിൽ നിന്നായി 12 ഗോളുകൾ നേടിയിട്ടുണ്ട്.
ഇന്ത്യൻ ദേശീയ ടീം പരിശീലകൻ മനോലോ മാർക്കസിന്റെ തിരിച്ചുവിളിയാണ് ഛേത്രി വീണ്ടും ദേശീയ ടീമിന്റെ ഭാഗമാവാൻ കാരണമാവുന്നത്. അടിയന്തര സാഹചര്യങ്ങളിലെ ഗോൾ വേട്ടയും നിലവിലെ ദേശീയ ടീം നേരിടുന്ന ഗോൾ വരൾച്ചയുമാണ് ഛേത്രിയെ വീണ്ടും ടീമിലെത്തിക്കുന്നത്. ദേശീയ ടീമിനായി നിരവധി ടൂർണമെന്റുകളിൽ ടീമിന്റെ നായകനായ പരിചയ സമ്പത്തും ഇതിന് പിന്നിലുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഛേത്രി എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിൽ പ്രധാനമാകുന്നു എന്നതിന് ഉത്തരം നൽകുന്നത്. എന്തു തന്നെയായാലും തന്റെ 40-ാം വയസ്സിലെ ഈ അവിശ്വസനീയമായ തിരിച്ചുവരവ് ഇന്ത്യൻ ടീമിന് ഊർജം നൽകുമെന്നത് തീർച്ച. സജീവമായി കളിക്കുന്നവരിലെ ഇന്റർനാഷണൽ ഗോൾ സ്കോറിംഗിൽ സാക്ഷാൽ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോയ്ക്കുമൊപ്പം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഛേത്രി ഇനിയും ഒരു വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നത് വരെയുള്ള സമയം തന്റെ ദേശീയ ടീമിനായി പോരാടുമെന്നും ഗോളുകൾ നേടുമെന്നുമുള്ള പ്രതീക്ഷയിലേക്ക് ഉറ്റുനോക്കുകയാണ് കായിക ലോകം.